വിശുദ്ധിയാണ് തിരുസഭയുടെ ഏറ്റവും ആകർഷകമായ ഭാവം. നമ്മുടെ നാഥനും രക്ഷകനുമായ യേശുവിനെ അനുകരിച്ച് സുവിശേഷാനുസൃതം ജീവിച്ച് പുണ്യപൂർണത പ്രാപിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേർന്നവരാണ് വിശുദ്ധർ. സഭയുടെ ഭാവി മഹത്വത്തിന്റെ സാക്ഷ്യങ്ങളാണവർ. തീർത്ഥാടക സഭയിലെ അംഗങ്ങളായ നമുക്കവർ മാതൃകയും മധ്യസ്ഥരുമാണ്. ജീവിതവീഥികളിൽ ഇരുട്ട് വീഴുമ്പോഴും ജീവിതത്തിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും വറ്റാതെ എങ്ങനെ ജീവിക്കാമെന്ന് അവർ നമുക്ക് കാണിച്ചു തരുന്നു. എവിടെയായിരുന്നാലും ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് വിശുദ്ധരാകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ലോകമിന്ന് എല്ലാവിധമായ സുഖത്തിനും സന്തോഷത്തിനും പിന്നാലെ പാഞ്ഞ് യുക്തിക്ക് നിരക്കുന്നത് മാത്രം വിശ്വസിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതം അതിന്റെ പ്രായോഗിക തലത്തിൽ അസാധ്യമെന്ന് പലരും കരുതിപ്പോകുന്നു. ഇവിടെയാണ് വിശുദ്ധരുടെ പ്രസക്തി. സകലതിലുമുപരി ദൈവത്തെ സ്നേഹിച്ച ഏതാനും വിശുദ്ധ ജീവിതങ്ങളെയാണ് ഈ ആഴ്ച നാം പരിചയപ്പെടുന്നത്. ജൂൺ 21 വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ. 1568 ഇറ്റലിയിലെ കാസ്റ്റിംഗ്ലിയോൺ പ്രഭുവായ ഫെർഡിനാൻഡ് ഗോൺസാഗയുടെ മകനായി അലോഷ്യസ് ജനിച്ചു. രാജകുടുംബവുമായി ഏറെ ബന്ധം പുലർത്തിയിരുന്ന കുടുംബമായിരുന്നു അലോഷ്യസിൻ്റേത്. ചെറുപ്രായത്തിൽ തന്നെ ദൈവിക കാര്യങ്ങളോട് അലോഷ്യസ് ഏറെ താല്പര്യം പ്രദർശിപ്പിച്ചിരുന്നു. ഉപവസിച്ചും പരിത്യാഗം ചെയ്തും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യുവപ്രായം ആലിംഗനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡാൻസ് പാർട്ടികളിലൊന്നും അലോഷ്യസ് താല്പര്യം പ്രദർശിപ്പിച്ചിരുന്നില്ല. അടുത്തറിഞ്ഞവരെല്ലാം വാനവ സദൃശനായ യുവാവ് എന്ന അദ്ദേഹത്തെ വിളിച്ചു. വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുന്നത് അലോഷ്യസിന് ഏറെ ആനന്ദപ്രദമായിരുന്നു. ഈശോസഭാ മിഷണറിമാർ ഇന്ത്യയിൽ എന്ന ഗ്രന്ഥം വായിച്ചതു മുതൽ ഈശോസഭയിൽ ചേരാൻ അലോഷ്യസ് തീവ്രമായി ആഗ്രഹിച്ചു. പിതാവിന്റെ കടുത്ത എതിർപ്പിനെ മറികടന്ന് തന്റെ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈശോസഭ നൊവിഷ്യേറ്റിൽ പ്രവേശിച്ചു.
1591 അലോഷ്യസ് അവസാന വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കെ റോമിൽ ഒരു ഭയങ്കര ജ്വരപ്പനി പിടിപെട്ടു. ഈശോ സഭക്കാർക്ക് അന്ന് റോമിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. സ്വമനസ അലോഷ്യസ് അവിടെയുള്ള രോഗികളെ ശുശ്രൂഷിച്ചു. അവസാനം അലോഷ്യസിനും പനി പിടിപെട്ടു. 3 മാസത്തോളം രോഗബാധിതനായി കഴിഞ്ഞ അദ്ദേഹം തന്റെ 23-ാമത്തെ വയസ്സിൽ ഈശോ എന്ന തിരുനാമം ഉച്ചരിച്ചുകൊണ്ട് സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങി. യുവാക്കൾക്കും കുട്ടികൾക്കും സെമിനാരിക്കാർക്കുമൊക്കെ മാതൃകയും മധ്യസ്ഥനുമായാണ് തിരുസഭ അലോഷ്യസിനെ പരിചയപ്പെടുത്തുന്നത്. അലോഷ്യസ് അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഒരു പാപവും ചെയ്തിട്ടില്ല. എന്നിട്ടും അദ്ദേഹം ജീവിതത്തിൽ കഠിന പ്രായശ്ചിത്തം ചെയ്തു. രാത്രികാലങ്ങളിൽ കണ്ണീർ വാർത്ത് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത നാം അനുകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്തമെങ്കിലും നമുക്കനുകരിക്കാം. ലോകം മുഴുവനും വേണ്ടി ത്യാഗപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. ജൂൺ 22 വിശുദ്ധ ജോൺ ഫിഷറും വിശുദ്ധ തോമസ് മൂറും രക്തസാക്ഷികൾ. തിരുസഭാ ചരിത്രത്തിലെ പ്രശ്ന കലുഷിതമായൊരു കാലഘട്ടമായിരുന്നു 16-ാം നൂറ്റാണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലെ സഭ. തന്റെ ആദ്യ ഭാര്യ ജീവിച്ചിരിക്കെ തന്നെ ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ ആനിബോൾ എന്ന മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അതിന് റോമിൽ നിന്നുള്ള അനുവാദം ലഭിക്കാതിരുന്നതിനാൽ ഹെൻറി എട്ടാമൻ ഇംഗ്ലണ്ടിലെ രാജാവാണ് ഇംഗ്ലണ്ടിലെ സഭയുടെ തലവനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അപ്രകാരം സത്യം ചെയ്യാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ റോച്ചസ്റ്റർ രൂപതയുടെ മെത്രാനായിരുന്ന ജോൺ ഫിഷർ ദൈവത്തിന്റെ നിയമം അനുവദിക്കുകയാണെങ്കിൽ എന്ന വ്യവസ്ഥ ചേർത്ത് സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ രാജാവിന്റെ വികാരി ജനറലായിരുന്ന ക്രോംവെൽ അപ്രകാരം ഒരു വ്യവസ്ഥ ചേർക്കാതെ സത്യം ചെയ്യണമെന്ന് ഫിഷറിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരി നമ്മുടെ രാജാവല്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ധീരതയെ അഭിനന്ദിച്ചുകൊണ്ട് 15 ദിവസങ്ങൾക്കു ശേഷം മൂന്നാം പൗലോസ് മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. ഇതിൽ കോപാകുലനായ രാജാവ് ഫിഷറിനെ വധിക്കാൻ ആജ്ഞാപിക്കുകയും ജൂൺ 22-ാം തീയതി അദ്ദേഹത്തിന്റെ ശിരച്ഛേദനം നടത്തുകയും ചെയ്തു. ബിഷപ്പ് ഫിഷറിനൊപ്പം തന്നെ ഈ കാലയളവിൽ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച മറ്റൊരു അൽമായനാണ് വിശുദ്ധ തോമസ് മൂർ. ഇംഗ്ലണ്ടിലെ കത്തോലിക്കാ സഭയുടെ പരമാധികാരിയായി തന്നെ തന്നെ പ്രഖ്യാപിച്ച രാജാവിന്റെ തീരുമാനത്തെ തോമസ് മൂർ എതിർത്തു. 1532 വിശുദ്ധ തോമസ് മൂർ തന്റെ ഔദ്യോഗിക സ്ഥാനം രാജിവെച്ചു. 1534 രാജാവ് അദ്ദേഹത്തെ ടവർ ഓഫ് ലണ്ടനിൽ അടച്ചു.
ഭാര്യയുടെയും മക്കളുടെയും കണ്ണീരിന് അദ്ദേഹത്തിന്റെ തീരുമാനത്തെ മാറ്റാനായില്ല. നിത്യതയെപ്പറ്റി നല്ല ബോധ്യമുണ്ടായിരുന്നു മൂറിന്. തന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരോടൊക്കെ അദ്ദേഹം ചോദിച്ചു, രാജാവിന്റെ പരമാധികാരം താങ്ങി സത്യം ചെയ്താൽ എത്ര നാൾ കൂടി ജീവിക്കാനാവും? അങ്ങനെ തോമസ് മൂറും രക്തസാക്ഷിത്വ മകുടം ചൂടി. മൂർ ഒരു സാഹിത്യകാരനും കൂടിയായിരുന്നു. അദ്ദേഹം രചിച്ച ഉട്ടോപ്യ എന്ന ഗ്രന്ഥം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വളരെയധികം വിലമതിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ്. തികഞ്ഞ അഭിഭാഷകനും ദിനംപ്രതി വിശുദ്ധ കുർബാനയ്ക്ക് ശുശ്രൂഷിച്ചിരുന്ന ഒരുവനും ആയിരുന്നു അദ്ദേഹം. 1886 ഡിസംബർ 29-ാം തീയതിയാണ് ഇവർ രണ്ടുപേരും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. സത്യവിശ്വാസം സംരക്ഷിക്കാനായി സ്വത്തും സ്ഥാനമാനങ്ങളും സ്വജീവനെ തന്നെയും നഷ്ടപ്പെടുത്തുവാൻ തയ്യാറായ ഈ വിശുദ്ധർ സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചു ജീവിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ജൂൺ 24 വിശുദ്ധ സ്നാപക യോഹന്നാൻ. അബിയായുടെ കുടുംബത്തിൽ സക്കറിയ പുരോഹിതന്റെയും ഭാര്യ എലിസബത്തിന്റെയും ഏക മകൻ. ഈശോയുടെ ജനനവാർത്ത അറിയിച്ച അതേ ഗബ്രിയേൽ ദൂതൻ തന്നെയാണ് 6 മാസം മുൻപ് സ്നാപകന്റെയും ജനനവാർത്ത അറിയിക്കുന്നത്. സക്കറിയ പുരോഹിതൻ ദൂതന്റെ വാക്കുകൾ അവിശ്വസിച്ചതും അതിനാൽ അദ്ദേഹം ഊമനായി തീരുന്നതും പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുന്നതുമൊക്കെ നമുക്ക് പരിചിതമായ കാര്യങ്ങളാണ്. യോർദാൻ നദിയിൽ വെച്ച് അദ്ദേഹം ക്രിസ്തുവിന് മാമുദീസ നൽകി. കർത്താവിന് വഴിയൊരുക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമായിട്ടാണ് യോഹന്നാൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. തന്നെ രക്ഷകനായി ജനങ്ങൾ തെറ്റിദ്ധരിച്ചപ്പോൾ യോഹന്നാൻ പറഞ്ഞു, എന്നേക്കാൾ ശക്തനായവൻ എന്റെ പിന്നാലെ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ കെട്ടഴിക്കാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല. ഈശോ സ്നാപകനെ പറ്റി പറഞ്ഞത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവൻ ഇല്ലെന്നാണ്. സഹോദര ഭാര്യയെ സ്വന്തമാക്കി വച്ച ഹെറോദോസിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന് സഹോദര ഭാര്യയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ ശിരശ്ഛേദനം ചെയ്തു. സത്യമൊരിക്കലും മരിക്കുന്നില്ല. നിർഭയത്വത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും ക്രിസ്തുവിനു വേണ്ടി സ്വയം ചെറുതാകുന്നതിന്റെയും മഹത്വം പ്രഘോഷിച്ചുകൊണ്ട് ഇന്നും സ്നാപകൻ നമുക്കിടയിൽ ജീവിക്കുന്നു. ജൂൺ 27 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ മെത്രാൻ വേദപാരംഗതൻ. AD 376 ഇറ്റലിയിലാണ് വിശുദ്ധ സിറിൽ ജനിച്ചത്. അഗാധ പണ്ഡിതനായ ഒരു വിശുദ്ധനായിരുന്നു അദ്ദേഹം. എഫേസുസ് സുനഹദോസിൽ പേപ്പൽ പ്രതിനിധിയായിരുന്ന നെസ്തോറിയൻ പാഷണ്ഡതയ്ക്കെതിരെ പോരാടി.
കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ സ്ഥാനം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നതിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വഴിതെളിച്ചു. 1944 12-ാം പിയൂസ് മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനത്തിൽ വിശുദ്ധ സിറിലിനെ പൗരസ്ത്യ സഭയുടെ അലങ്കാരമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിശ്വാസത്തെപ്പറ്റി ധാരാളം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത അദ്ദേഹം AD 444 Marian പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് നിര്യാതനായി. 1882 അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് പ്രഖ്യാപിച്ചു. സത്യവിശ്വാസം സംരക്ഷിക്കുന്നതിനു വേണ്ടി ധീരമായി പോരാടിയവരും വിശ്വാസത്തിനു വേണ്ടി ജീവൻ ഹോമിച്ചവരും ക്രിസ്തുവിനു വേണ്ടി സ്വയം ചെറുതായവരും സ്വന്തം ജീവിതത്തിന്റെ സുരക്ഷിതത്വം വെടിഞ്ഞ് അപരന്റെ നന്മയ്ക്കായി ജീവൻ ഹോമിക്കാൻ തയ്യാറായവരുമായിരുന്നു ഈ ആഴ്ചയിൽ നാം പരിചയപ്പെട്ട വിശുദ്ധർ. എന്നും സത്യവിശ്വാസത്തിൽ അടിപതറാതെ നിലകൊള്ളുവാൻ സ്നേഹിതനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ആഴമായി ബോധ്യപ്പെടാൻ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ.